നമസ്കാരം. ഇന്നത്തെ വാർത്തകൾ വായിക്കുന്നത് ഷാജി കടക്കൽ. വന്യജീവി ആക്രമണം മൂലമുണ്ടാകുന്ന വിളനാശം ഇനി മുതൽ പ്രാദേശിക ദുരന്തമായി കണക്കാക്കി ധനസഹായം അനുവദിക്കുമെന്ന് കേന്ദ്രം. പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന വഴിയായിരിക്കും സമയബന്ധിതമായി ധനസഹായം ലഭ്യമാക്കുക. ഇതിനായുള്ള ചട്ടക്കൂടിൽ കേന്ദ്രം ആവശ്യമായ പരിഷ്കാരങ്ങൾ വരുത്തിയതായാണ് വിവരം. വന്യജീവി ആക്രമണം മൂലം കെടുതി നേരിടുന്ന കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് വളരെ ആശ്വാസം നൽകുന്ന തീരുമാനമാണിത്. അടുത്ത വർഷം മുതൽ ഇത് നടപ്പിലാക്കി തുടങ്ങുമെന്നാണ് വിവരങ്ങൾ. കേരളത്തിൽ വീണ്ടും അതിശക്ത മഴ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് അതിശക്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ മൂന്ന് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. 24 മണിക്കൂറിൽ 115.6 mm മുതൽ 204.4 mm വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അതിശക്ത മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് മൂന്ന് ജില്ലകളിൽ കവചം സൈറൺ മുഴങ്ങും. 6:30 മണിക്ക് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളാണ് കവചം സംവിധാനത്തിന്റെ ഭാഗമായുള്ള സൈറൺ മുഴങ്ങുന്നത്. ഈ ജില്ലകളിൽ നിലവിൽ അതിശക്ത മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ആരും പരിഭ്രാന്തരാകേണ്ടതില്ലെന്നാണ് കവചം മുന്നറിയിപ്പിന്റെ ഭാഗമായുള്ള അറിയിപ്പ്. ശബരിമലയിൽ തിരക്ക് നിയന്ത്രണ വിധേയമാണെന്ന് DGP Ravada Chandrasekhar. November 17-ന് 1 ലക്ഷത്തിന് മുകളിൽ തീർത്ഥാടകർ വന്നുവെന്നും പെട്ടെന്ന് ജനമൊഴുക്ക് വന്നതാണ് പ്രശ്നമായെന്നും DGP വ്യക്തമാക്കി. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത ദിവസം തന്നെ വരണമെന്ന് നിർദ്ദേശിച്ച DGP spot booking നിയന്ത്രിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി. ശബരിമലയിൽ ആവശ്യത്തിന് പോലീസുണ്ടെന്നും 5000 ബസ് വന്നെന്നും വന്നവർക്ക് ദർശനം അനുവദിച്ചതായും DGP പറഞ്ഞു. കേന്ദ്രസേന വൈകാതെ എത്തുമെന്നും പത്തനംതിട്ട, കോട്ടയം ജില്ലാ ഇടത്താവളത്തിൽ തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടി തുടങ്ങിയെന്നും DGP വ്യക്തമാക്കി. പമ്പയിലെത്തുന്ന തീർത്ഥാടകർക്ക് അധികം കാത്തുനിൽക്കാതെ സുഗമമായി ദർശനം നടത്തുന്നതിന് സൗകര്യമൊരുക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K Jayakumar. സന്നിധാനത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പമ്പയിൽ തീർത്ഥാടകരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് നിലയ്ക്കൽ നിയന്ത്രിക്കും. വരിയിൽ നിൽക്കുന്ന എല്ലാവർക്കും കുടിവെള്ളവും ബിസ്ക്കറ്റും ഉറപ്പാക്കും. ശുചിമുറികൾ കൃത്യമായി വൃത്തിയാക്കുന്നതിന് 200 പേരെ അധികമായി വിന്യസിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ചതിന് പിന്നാലെ തീർത്ഥാടന കാലവും സർക്കാർ ദേവസ്വം ബോർഡും അവതാളത്തിലാക്കിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ശബരിമലയിൽ സർക്കാരും ദേവസ്വം ബോർഡും പരാജയപ്പെട്ടുവെന്നും ഹൈക്കോടതി ഇടപെടണമെന്നും VD Satheesan പറഞ്ഞു. മുന്നൊരുക്കങ്ങൾക്ക് പെരുമാറ്റച്ചട്ടം തടസ്സമായെന്ന സർക്കാർ വാദം അപഹാസ്യമാണെന്നും ശബരിമലയിലെ ഭയാനക സാഹചര്യത്തിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല മണ്ഡലകാലം തുടങ്ങി 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ സർക്കാർ സംവിധാനങ്ങളെല്ലാം പാളിയെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. 15-ഉം 20 മണിക്കൂറുകളിൽ കാത്തുനിന്ന ശേഷവും ദർശനം കിട്ടാതെ നൂറുകണക്കിന് തീർത്ഥാടകരാണ് മടങ്ങിപ്പോകുന്നത്. ശബരിമല സ്ഥിതി ഭയാനകമാണെന്നും പുതുതായി ചുമതലയേറ്റ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K Jayakumar പോലും തുറന്ന് സമ്മതിച്ചത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണെന്നും ചെന്നിത്തല പറഞ്ഞു.
രമേശിന്റെയും സതീഷിന്റെയും തലമുടിക്ക് നല്ല കറുപ്പാണെന്നും തലമുടി കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ എന്നതല്ല കാര്യമെന്നും നാടിനോട് പ്രതിബദ്ധതയുണ്ടോ എന്നതിലാണ് കാര്യമെന്നും നാടിനു വേണ്ടിയുള്ള നയവും അത് നടപ്പാക്കാനുള്ള ഇച്ഛാശക്തിയും വേണമെന്നും സിപിഎം സംസ്ഥാന സമിതി അംഗം എം വി ജയരാജൻ. എൽഡിഎഫ് സുൽത്താൻ ബത്തേരി നഗരസഭാ ഹാളിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യവെയാണ് രമേശ് ചെന്നിത്തലയുടെയും വി ഡി സതീശന്റെയും തലമുടിയെ ജയരാജൻ ട്രോളിയത്. ശബരിമലയിൽ കുഴഞ്ഞുവീണ് മരിച്ച തീർത്ഥാടകയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ സഹായം ലഭിച്ചില്ലെന്ന് ആക്ഷേപം. മലകയറ്റത്തിനിടെ മരിക്കുന്ന തീർത്ഥാടകരുടെ മൃതദേഹം ദേവസ്വം ബോർഡിന്റെ ചിലവിലാണ് നാട്ടിൽ എത്തിച്ചു നൽകുന്നത്. സംസ്ഥാനത്ത് അകത്തേക്കാണെങ്കിൽ 30,000 രൂപയും മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ 1 ലക്ഷം വരെ ആംബുലൻസിനുള്ള തുകയായി അനുവദിക്കാറുണ്ട്. എന്നാൽ ഈ സഹായം ലഭിച്ചില്ലെന്നാണ് പരാതി. എൽഡിഎഫ് ഭരണകാലത്ത് കേരളത്തിൽ വികസനവും യുഡിഎഫ് കാലത്ത് അധോഗതിയുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 2020-ൽ തുടർഭരണം ഉണ്ടാകുന്നതോടെ പുറകോട്ട് പോക്കുണ്ടായിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷൻ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ദില്ലിയിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി കെ വി തോമസിന്റെ വിമാനയാത്രയ്ക്ക് അധിക തുക താൻ വകുപ്പ് അനുവദിച്ചു. വിമാനയാത്രാ വകയിൽ 5 ലക്ഷം രൂപയാണ് അധികമായി അനുവദിച്ചത്. വിമാന ടിക്കറ്റ് എടുത്ത ഡൈപ്പെനിക് തുക കൈമാറും. റെസിഡന്റ് കമ്മീഷണർ യാത്രാ ചെലവും ഇതേ ശീർഷകത്തിലാണ് അനുവദിക്കുക. തുകയുടെ 90% പക്ഷേ കെ വി തോമസിന്റെ യാത്രയ്ക്കാണ് വിനിയോഗിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ സ്കൂളുകളിലെ ക്രിസ്മസ് പരീക്ഷ പുനഃക്രമീകരിച്ചു. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്ക് ഡിസംബർ 15 മുതൽ 21 വരെയാണ് പരീക്ഷ നടക്കുക. ഡിസംബർ 21-ന് സ്കൂളിൽ ക്രിസ്മസ് അവധി തുടങ്ങും. ജനുവരി 5-ന് ക്ലാസുകൾ പുനരാരംഭിക്കും. തൃശൂർ ആടാട്ട് പഞ്ചായത്തിലെ കോൺഗ്രസ് നേതാവ് ഹരീഷ് ബിജെപിയിൽ ചേർന്നു. ആടാട്ട് പഞ്ചായത്തിൽ അനിൽ അക്കരെ പണം വാങ്ങി സ്ഥാനാർത്ഥി നിർത്തുകയാണെന്ന് ഹരീഷ് ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ആരോപണവുമായി മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രീജ സുരേഷ്. സീറ്റ് നൽകാൻ തയ്യാറാകാതെ തന്നെ ചതിച്ചുവെന്നാണ് പ്രീജ സുരേഷിന്റെ ആരോപണം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയിൽ നിന്ന് സിപിഐ സ്ഥാനാർത്ഥി പിന്മാറി. വാട്സാപ്പ് ഗ്രൂപ്പിൽ കുറിപ്പിട്ടാണ് സ്ഥാനാർത്ഥിയുടെ പിന്മാറ്റം. തിരുവനന്തപുരം ഊരുട്ടമ്പലം വാർഡിലെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച ജോസാണ് അവിചാരിതമായി പിന്മാറിയത്. സ്ഥാനാർത്ഥി ഒളിവിലെന്നും സൂചന. തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന്റെ അടക്കം സഹകരണം ലഭിക്കില്ലെന്ന ആശങ്കയാണ് പിന്മാറ്റ കാരണമെന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ. മലപ്പുറം ജില്ലയിലെ ബൂത്ത് ലെവൽ ഓഫീസർമാരെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കിയതായി ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ജില്ലയിൽ 2898 ബിഎൽഒമാരാണ് ഉള്ളത്. ഇവർക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ഉണ്ടാകില്ല. ഡ്യൂട്ടി ഓർഡർ ലഭിച്ചവർ ഉടൻ ബന്ധപ്പെടണമെന്ന് കളക്ടർ അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാരാട്ട് ഫൈസൽ ഇടത് സ്ഥാനാർത്ഥിയാകും. കൊടുവള്ളി നഗരസഭയിലെ 24-ാം വാർഡിലാണ് കാരാട്ട് ഫൈസൽ മത്സരിക്കുക. ഇടത് സ്വതന്ത്രനായാണ് ഇക്കുറി മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ കൊടുവള്ളിയിലെ ചൂണ്ടപ്പുറം വാർഡിൽ നിന്നാണ് കാരാട്ട് ഫൈസൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചത്. കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായ സംവിധായകൻ വി എം വിനുവിന് 2020-ൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ള വോട്ടർ പട്ടികയിലും പേരില്ലെന്ന് സ്ഥിരീകരണം. വി എം വിനുവിന് 2020-ലും വോട്ട് ഉണ്ടായിരുന്നില്ലെന്ന്, പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം വിനു വിനിയോഗിച്ചില്ലെന്നും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ വ്യക്തമാക്കി. അതിനാൽ തന്നെ കോൺഗ്രസ് പരാതിയിൽ തുടർ നടപടിക്ക് സാധ്യതയില്ലെന്നും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ അറിയിച്ചു. വോട്ടർ പട്ടികയിൽ പേര് ഒഴിവാക്കപ്പെട്ട സംഭവത്തിൽ ഹൈക്കോടതി സമീപിച്ച് കോഴിക്കോട് കോർപ്പറേഷൻ യുഡിഎഫ് മേയർ സ്ഥാനാർത്ഥിയും സംവിധായകനുമായ വി എം വിനു. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് വി എം വിനു ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. വടകരയിൽ വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് അബോധാവസ്ഥയിൽ കഴിയുന്ന 9 വയസ്സുകാരി ദിഷാനിക്കും കുടുംബത്തിനും ആശ്വാസം. കുട്ടിക്ക് 1.15 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി വിധിച്ചു. വടകര MACT കോടതിയാണ് കേസ് തീർപ്പാക്കിയത്. ഇൻഷുറൻസ് കമ്പനിയാണ് തുക നൽകേണ്ടത്. ഹൈക്കോടതിയുടെയും ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും ഇടപെടലാണ് കേസിൽ നിർണായകമായത്. പാലത്തായി പീഡനക്കേസിൽ പെൺകുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിൽ മന്ത്രിയായിരുന്നപ്പോൾ ഇടപെട്ടില്ലെന്ന വിമർശനത്തിൽ പ്രതികരിച്ച് കെ കെ ശൈലജ. കോടതി വിധിയിൽ തനിക്കെതിരെ പരാമർശമില്ലെന്നും നിക്ഷിപ്ത താൽപ്പര്യക്കാരാണ് തനിക്കെതിരെ പ്രചരണം നടത്തുന്നതെന്നും കെ കെ ശൈലജ പ്രതികരിച്ചു. അന്വേഷണത്തിന്റെ എല്ലാ ഘട്ടത്തിലും അതിജീവിതയുടെ കുടുംബവുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നുവെന്നും ശൈലജ പറഞ്ഞു. പെൺകുട്ടിയെ കൗൺസിൽ ചെയ്തവർ മോശമായി പെരുമാറിയെന്നായിരുന്നു അതിജീവിതയുടെ അമ്മ നൽകിയ പരാതി. കൗൺസിൽ ചെയ്തവർക്കെതിരെ ആ പരാതിയിൽ മന്ത്രി എന്ന നിലയിൽ കെ കെ ശൈലജ നടപടിയെടുത്തില്ലെന്ന് വിധിന്യായത്തിൽ പറയുന്നുണ്ടെന്നാണ് വിവരങ്ങൾ. തൃശൂർ വാരാന്തപ്പള്ളിയിൽ അന്തർജില്ലാ വേട്ടസംഘം പിടിയിലായി. പാലക്കാട് തിരുവേഗപ്പുറം സ്വദേശി ഫിറോസ്, വാരന്തരപ്പള്ളി നടനം സ്വദേശി റോയ് അബു താഹിർ എന്നിവരാണ് അറസ്റ്റിലായ പ്രതികൾ. കുറ്റകൃത്യത്തിനായി ഉപയോഗിച്ച ഓട്ടോറിക്ഷയും ബൈക്കും പിടിച്ചെടുത്തു. വരന്തരപ്പള്ളി പുലിക്കണ്ണി സെന്ററിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. മുനമ്പം ഭൂമി തർക്കവിഷയം സുപ്രീം കോടതിയിൽ. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ സമർപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി വീണ്ടും ശശി തരൂർ എംപി. രാംനാഥ് ഗോയങ്ക പ്രസംഗ പരമ്പരയിൽ പ്രഭാഷണം പങ്കുവച്ചാണ് പുകഴ്ത്തൽ. മോദിയുടെ പ്രസംഗം സാംസ്കാരിക ആഹ്വാനമായും സാമ്പത്തിക വീക്ഷണകോണിൽ മികച്ചതായും തോന്നിയെന്നാണ് ശശി തരൂരിന്റെ കുറിപ്പ്. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.